ശരിയായിരുന്ന് പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത്, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. My son, when you are ill ill does not delay but pray to God, for it is he who heals. Sirach thirty eight nine. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമുക്ക് ദൈവം തരുന്ന മനോഹരമായ വചനത്തെ ഓർത്ത് നന്ദിയോട് സ്മരിക്കാം. രോഗാവസ്ഥയിലൂടെ, പ്രയാസങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മക്കൾക്ക് വേണ്ടിയും ഇത് കേൾക്കുന്നവർക്ക് വേണ്ടിയും എല്ലാം ഞാൻ സമർപ്പിച്ച് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രഭാഷകനിൽ ഈശോ നമ്മളോട് പറഞ്ഞു തരികയാണ്, രോഗം വരുമ്പോൾ ഉദാസീനാകാതെ, ക്ഷമ നശിക്കാതെ, സങ്കടപ്പെടാതെ, ദുഃഖിക്കാതെ, വിഷമിക്കാതെ, മറ്റ് ചിന്തകളൊന്നും ഹൃദയത്തിലേക്ക് കൊണ്ടുവരാതെ, നീറി നീറുന്ന പുകയുന്ന മാനസിക അവസ്ഥയുമാകാതെ, ഒന്നുമുണ്ടാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. മറ്റാർക്കും നിന്നെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയില്ല. ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് പല വഴിക്ക് മനുഷ്യരായ പല വ്യക്തികളിലൂടെ നമുക്ക് സൗഖ്യം നൽകും. അതുകൊണ്ട് അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ വ്യക്തിയിലൂടെ അനുയോജ്യമായ മേഖലയിൽ അത് അതിന് ട്രീറ്റ്മെൻറ്റ് കിട്ടാനും ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഇതാണ് കർത്താവ് നമുക്കിന്ന് തരുന്ന മനോഹരമായ ഒരു വചനം. നമ്മുടെ അസ്വസ്ഥതകളെ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിരവധിയായിരിക്കാം. പക്ഷേ ഒരു പക്ഷേ ഒരു മല പോലെ വരുന്നതായിരിക്കാം. പക്ഷെ കർത്താവ് ഇന്ന് നമുക്ക് തരുന്നു, രോഗം വരുമ്പോൾ ഉദാസീനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ഉദാസീനപ്പെട്ട് നമ്മൾ സങ്കടപ്പെട്ടിരിക്കാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. നീറുന്ന നിൻ്റെ മനസ്സിൽ നിന്നും നിൻ്റെ ഹൃദയത്തിൽ നിന്നും നിൻ്റെ ആത്മാവ് തന്നെ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് ഒന്ന് പത്രോസിലെ രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വചനം ഇങ്ങനെ പറഞ്ഞു തരുന്നു, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തു നമുക്ക് നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തത്, അവൻ അവൻ നമ്മളെ നമ്മ നമ്മളെ വീണ്ടെടുത്ത് രക്ഷിക്കപ്പെട്ടത് ഈശോയുടെ കുരിശുമരണത്തിലൂടെയാണ്. അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരാക്കപ്പെടുന്നു എന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. ഇതൊരു യാക്കോബിൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനഞ്ചാം വചനം പറഞ്ഞു തരികയാണ്. ഇതുപോലെ നമ്മുടെ വിശ്വസ്തയോടെയുള്ള പ്രാർത്ഥന നമ്മളെ ഉദാസീനാകാതെയുള്ള പ്രാർത്ഥന കർത്താവ് വീണ്ടും നമ്മളെ എഴുന്നേൽപ്പിക്കുകയാണ്. അത് നമ്മുടെ എന്തെങ്കിലും പാപങ്ങൾ അവിടെ കിടപ്പുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രാർത്ഥനയിൽ അവയെല്ലാം ഉരുകി ഒലിച്ച് ഇല്ലാതാകും. കാരണം യേശുക്രിസ്തുവിൻ്റെ മുറിവോട് മുറിവുകളോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മുറിവ് തന്നെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണല്ലോ. ജെറമിയ പതിനേഴ് പതിനാല്, കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ജെറമിയായിൽ ദൈവം നമ്മളോട് ജെറമിയായിലൂടെ നമ്മൾ പറഞ്ഞു തരികയാണ്, സുഖപ്പെടുത്തണമേ കർത്താവേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. കർത്താവാണ്, ഏക കർത്താവായ ദൈവമാണ് നമ്മളെ സുഖപ്പെടുത്തുക. അവൻ സുഖപ്പെടുത്താതെ നമ്മൾ സൗഖ്യമുള്ളവനാകുകയില്ല. അപ്പോൾ യേശു പറഞ്ഞു തരുന്നു യെശയ്യാ നാൽപ്പത് മുപ്പത്തി ഒന്നിലൂടെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, രോഗം വരുന്ന ഒരു രോഗി ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്നിലെ വചനത്തിൻ്റെ ഫലമാണ് ഉണ്ടാവുക. ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് അനുതപിച്ച് ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാലും തളരുകയില്ല. ഈ ഒരു വചനത്തിൻ്റെ അനുഗ്രഹത്താൽ ഇന്നത്തെ എല്ലാ മേഖലയിലും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ, സർജറിക്ക് പോകുന്നവരെ, അങ്ങനെയുള്ള എല്ലാ വ്യക്തികൾക്ക് വേണ്ടിയും ഈ വചനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ശക്തി പ്രാപിച്ച് എഴുന്നേറ്റ് വരട്ടെ. ദൈവത്തിൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ ദൈവം മകനെ സൗഖ്യപ്പെടുത്തട്ടെ. രോഗാവസ്ഥകളെ നിർവീര്യമായി പോട്ടെ. യേശുനാമത്തിൽ സൗഖ്യം കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.